IPL RCBയെ മറികടന്ന് മുംബൈക്ക് തൊട്ട് താഴെയെത്തി രണ്ടാം സ്ഥാനത്ത് ഗില്ലും സംഘവും. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ടോപ്പ് ത്രീയുടെ ശക്തമായ ബാറ്റിംഗ് പ്രകടനം തന്നെയായിരുന്നു ഇന്നും ഗുജറാത്തിന് തുണയായത്. ബോളിംഗും ഭേദപ്പെട്ട പ്രകടനമായിരുന്നു കാണാൻ സാധിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത Gujarat Titans നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 224 എന്ന കൂറ്റൻ സ്കോർ നേടി SRHനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. GTക്ക് വേണ്ടി Sai 48, Gill 38 പന്തിൽ 76 റൺസ് നേടിയാണ് പുറത്തായത്. ഗില്ലിന്റെ റണ്ണൌട്ടിൽ വലിയ വിവാദമുണ്ടായിരുന്നു. അമ്പയറോടക്കം കയർത്തായിരുന്നു Shubman Gill മടങ്ങിയത്. Buttler 37 പന്തിൽ 64 റൺസ് നേടി പുറത്തായി. ഇവരുടെ കരുത്തിലായിരുന്നു GT ഇത്രയും സ്കോർ നേടിയത്. ഹൈദരാബാദിനു വേണ്ടി ഉനാഡ്ഗട്ട് 3 വിക്കറ്റ് നേടിയപ്പോൾ കമ്മിൻസ്, സീഷൻ അൻസാരി എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിൽ ഹൈദരാബാദ് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 186 റൺസായിരുന്നു നേടിയത്. ഇങ്ങനെ 38 റൺസിന്റെ വിജയമായിരുന്നു ഗുജറാത്ത് സ്വന്തമാക്കിയത്. ഹൈദരാബാദിന് വേണ്ടി അഭിഷേക് ശർമ്മ 41 പന്തിൽ 74 റൺസ് നേടി ടോപ്പ് സ്കോററായി. ബാക്കിയെല്ലാവരും 20, 13, 21 എന്നിങ്ങനെ സ്കോർ നേടി പുറത്താവുകയായിരുന്നു. അതേസമയം GTക്ക് വേണ്ടി പ്രസിദ്ധ് കൃഷ്ണ, സിറാജ് എന്നിവർ 2 വീതം വിക്കറ്റ് നേടിയപ്പോൾ ഇശാന്ത് ശർമ്മ, ജെറാൾഡ് കോട്സി എന്നിവർ ഓരോ വിക്കറ്റ് നേടി.